ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അപ്പോൾ ഇതാ നമുക്ക് ഇന്ന് ഒരുപാട് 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 സന്തോഷമുള്ളൊരു ദിവസമാണ് അല്ലേ?
രണ്ട് സന്തോഷം.
ആ രണ്ടല്ല,
മൂന്ന്
ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്.
മൂന്ന് സന്തോഷം.
ആ അപ്പോൾ ഇതാ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ ഉമ്മ, എല്ലാവർക്കും അറിയാലോ, നമ്മളെ ഉമ്മ ഹജ്ജിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ ഹജ്ജ് കർമ്മമൊക്കെ നല്ല റാഹത്തായി ഉഷാറായിട്ട് കഴിഞ്ഞ് ഉമ്മ ഇന്ന് തിരിച്ചു വരികയാണ് കേട്ടോ.
അപ്പൊ ഒന്ന്
ഉമ്മ തിരിച്ചു വരികയാണ്.
ആ മാത്രം ഇന്ന് ആറ്റിന് അമ്മന്റെ ബർത്ത്ഡേ ആണ്.
ആ ആ കൂടാതെ നമ്മളെ ആറ്റ ബബ്ലുവിൻ്റെ ഹാപ്പി
രണ്ട്
അപ്പൊ ഇന്നലെ ഷാഹിദ് വന്ന് ചെയ്ത.
ബർത്ത്ഡേ ആണ് അല്ലേ? അപ്പോൾ ആറ്റ ബബ്ലുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പോൾ ആദ്യം തന്നെ പറ്റണവരൊക്കെ നമ്മൾ ആറ്റ ബബ്ലുവിന്, ആറ്റക്കുട്ടിനും ബബ്ലുക്കുട്ടിനും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാം അല്ലേ?
ആ
വിഷയണ
ആരൊക്കെ ബബ്ലുക്ക് എത്ര വയസ്സായി?
പതിനെട്ട്
ഏഴ്
ഏ
ഏ
ഇരുപത്തൊന്ന് മുപ്പത്തിനാല്.
ഏഴ്.
ഏഴ് വയസ്സായിട്ടാ.
എന്നാ
വലിയ പെണ്ണുങ്ങളായിക്കണിഞ്ഞ്.
സാധാരണ ഇവന്റെ ബർത്ത്ഡേ നിന്റെ ബർത്ത്ഡേ എപ്പോഴും പറ്റൂല.
സാധാരണ ഇവരെ ബർത്ത്ഡേ ഇപ്പൊ എന്റെ ബർത്ത്ഡേ അല്ലേ, ഇപ്പൊ നമ്മളൊന്നും പറ്റൂലെന്ന്.
അത് എന്നെ പറ്റിച്ചീന്ന കാലത്ത് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
എന്റെ ബർത്ത്ഡേ അടുത്ത മാസം ഇരുപത്തി ഒന്നാം തീയതി.
അത് എന്നെ പറ്റിച്ചീന്ന
ഓക്കെ.
അത് ഇപ്പൊ പറയാല്ലേ.
ടൈമിൽ ഇപ്പൊ എനിക്ക് ബർത്ത്ഡേ ഡേറ്റ് അറിയാം.
അപ്പോൾ ഞങ്ങൾ ഉമ്മാനെ കൊണ്ടാനൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇന്ന് എന്താ ഇത് കാട്ടണേ?
ആര്
കണ്ട അവിടെ ഒരുത്താൻ നോക്കിയാ അഞ്ച് എന്റെ ഡ്രസ്സ് കാണിച്ചു കൊടുത്താ.
ദിവസമുണ്ടോ?
ടെൻ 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 അങ്ങോട്ട് നോക്കി, I love my great grandma എന്ന് എഴുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഒരാൾ ഉമ്മമാനെ വിളിക്കാൻ വേണ്ടത് പോണിട്ടാ. ഗ്രാൻഡ്മാനെ കൊണ്ടാൻ, അതായത് ഉമ്മാനെ കൊണ്ടാൻ പോണതിന്റെ ഏറ്റവും കൂടുതൽ സന്തോഷം അതാ ഈ കുഞ്ഞാപ്പൂനാണ്. അപ്പോൾ ഓന് ഓൻ്റെ ഫൈ എന്താണ് എന്താണ് ആരെ പൈസക്കട അല്ലേനോ ഫ്ലവർ വാങ്ങണ്ട്?
ഇല്ല.
ഓൻ്റെ പൈസക്ക് തന്നെ ഫ്ലവർ വാങ്ങിയിട്ട് ഉമ്മിനെ welcome ചെയ്യണം എന്നൊക്കെ പറയണേ. അവൻ പറയുമ്പോ എൻ്റെ തൊണ്ടിൻ്റെ ഉള്ളിലെല്ലാം വെച്ച് പൈസ എന്താ ചെയ്യാന്ന്.
രണ്ട് ചെമ്പരത്തി ഉണ്ട് ഇവിടെ. കൊലായ്മ രണ്ട് ചെമ്പരത്തി ഇരിക്കുന്നുണ്ട്. അത് പൊട്ടിച്ച് കൊടുക്കും എൻ്റെ
മതിയാ
ആ
അമ്മയ്ക്ക്.
ഓനക്ക് ഓൻ്റെ ഉമ്മി വരുമ്പോ എന്താ വെച്ചിട്ടാ ഓൻ്റെ ഒരു കെട അടക്ക് നല്ല പോലെയൊക്കെ.
ഇത് കൊടുത്ത ഇത്
എൻ്റെ ഉമ്മ വരണക്കായും കെട ഓനക്ക് ഓൻ്റെ ഉമ്മി വരണത്.
ഇത് ഉമ്മ ഇത് കൊടുത്തു.
എൻ്റെ ഉമ്മയല്ല എൻ്റെ ഉമ്മി.
ആ
ഇന്ന് ഇതെടുത്ത് കൊടുത്ത.
അപ്പോൾ ആ അതാണ് ഓൻ്റെ ഉമ്മി കഴിഞ്ഞിട്ടാണ് ഉമ്മച്ചിയുടെ ഉമ്മ അല്ലേ?
പക്ഷെ ഓൻ്റെ എമ്മി കഴിഞ്ഞിട്ടാണ് അമ്മാൻ്റെ അമ്മ.
ഉമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണേ?
ഇന്നെ
ഇങ്ങ
ഓനക്ക് പറയുമ്പോഴത്തേന് ഇമോഷണലാവും. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, അപ്പം നമ്മൾ ആറ്റോന് ബബുലോട് ഹാപ്പി ബർത്ത്ഡേ ആണ്. പിന്നെ കൂടെ ആ ഉമ്മി വരികയാണ്.
കൈ കെട്ടി വെച്ചു.
അപ്പം ഉമ്മീനെ ഒന്ന് വിളിക്കാൻ വേണ്ടി പോവാൻ ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇത് പിന്നെ നമ്മൾ ആറ്റ ബബുലുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് ഇത്തവണ ഞങ്ങൾ ഒരു കേക്ക് വാ അല്ലേ?
എന്താ പോവില്ല ഇത് പറഞ്ഞ ഇത് കൊടക്ക
ഇത്തവണ നമ്മൾ സെലിബ്രേഷൻസ് ഒന്നുമില്ല ഈ പറ മിണ്ടല്ലേ? ഇത്തവണ നമ്മൾ സെലിബ്രേഷൻസ് ഒന്നും നടത്തിയിട്ടില്ല കേട്ടോ. സാധാരണ കേക്ക് മുറിക്കലും പിന്നെ സാക്കുമ്മയും കുട്ടികളും വരലും എല്ലാവരും കൂടിയായിട്ട് നമ്മൾ നല്ല അടിപൊളി ആഘോഷം കാര്യങ്ങളൊക്കെയാണ്.
എന്താ പകരം
ഇത്തവണ ഞങ്ങൾ ഡ്രസ്സ് ഒരു ഡ്രസ്സ് എടുത്തിട്ടില്ല, കേക്ക് മുറിച്ചിട്ടില്ല, അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ പറയൂ.
പകരം ഞാൻ അവർക്ക് പോലെ എന്താ തല ഇതുണ്ടോ, പകരം ഞാൻ ഇന്ന് ഇത്തവണ ഓൽക്ക് അതിൽക്കും വലിയൊരു ബർത്ത്ഡേ സർപ്രൈസാണ് കൊടുത്തിരിക്കണത് അല്ലേ?
എന്താണത്?
എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ദാ ഇങ്ങനെയാണ് ഞങ്ങൾ ഇത്തവണ മക്കളെ ബർത്ത്ഡേ ആഘോഷിച്ചത് അല്ലേ?
ഉം.
കുറേ കുട്ടികളപ്പം അല്ലേ, ഓലെ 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 പോലത്തെ കുറേ കുട്ടികൾ അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് ബർത്ത്ഡേ? ഇഷ്ടമായോ? അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ കാണിക്കാൻ കാരണം ഞാനിതിങ്ങനെ സംഭവം ഇങ്ങനെ ചെയ്യുകയാണ് ഇത്തവണ ഇവരെ ബർത്ത്ഡേക്ക് എന്നുള്ള എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ ഓല് പറഞ്ഞതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ തരുവോടി, എങ്ങനെയാണ് ഞങ്ങൾക്കും മക്കളെ ബർത്ത്ഡേ സമയത്ത് അങ്ങനെ ചെയ്യാലോ എന്നൊക്കെ. അപ്പോൾ കാരണം നമ്മൾ എത്ര എത്ര ബർത്ത്ഡേ ഒക്കെ ആയിട്ട് മക്കൾക്ക് മക്കൾക്ക് സന്തോഷത്തിനാണ് നമ്മൾ കേക്ക് വാങ്ങിക്കണേ, ഡ്രസ്സ് എടുക്കണേ ഒക്കെ. പക്ഷേ എങ്കിൽ ഞാൻ ഒരിക്കൽ ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ട സമയത്ത് ഇവരോട് വെറുതെ ഇങ്ങനെ പറഞ്ഞതാ, ഇത്തവണത്തെ നിങ്ങളെ ബർത്ത്ഡേക്ക് നമ്മൾ ഇപ്രാവശ്യം കേക്ക് വാങ്ങണില്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഡ്രസ്സ് എടുക്കണില്ല, പകരം നമുക്ക് ഇങ്ങനെ ചെയ്താലോ ചോദിച്ചപ്പോൾ ഓല് രണ്ടാളും ഓക്കെ പറഞ്ഞേ. അപ്പോൾ എന്തായാലും വിചാരിച്ച് ഇന്നത്തെ തവണത്തെ ഞങ്ങളെ ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് ഓൽക്ക് അങ്ങനെ തന്നെ അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു പ്ലാനിൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അത് കണ്ടിട്ട് അല്ലാച്ചാൽ ഏതെങ്കിലും കുട്ടികൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളെ ബർത്ത്ഡേക്ക് അങ്ങനെ ചെയ്യണമെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ അതൊരു വലിയ കാര്യമല്ലേ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് ഇത്തവണത്തെ ആറ്റ ബാബുവിൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചത്.
ബർത്ത്ഡേ ഗിഫ്റ്റ്.
ഇനിയിപ്പോൾ ഇതിനൊക്കെ പുറമായിട്ട് ഇന്ന് ഏ ഇങ്ങക്ക് ഒരു സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് കൂടി വന്നിട്ടുണ്ട്.
സാക്മ നിങ്ങൾ ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ആരായിരുന്നു?
സാക്മ
സാക്കുമാൻ്റെ ഗിഫ്റ്റ്. അപ്പൊ ഞങ്ങൾ ഇനി അത് കാണിച്ചു തരാം.
നിക്കതിയൊന്നുമില്ല.
അയ്യോ ഇതാ കല,
അപ്പൊ ഇതല്ലേ മറ്റേ ഡ്രസ്സാണ്.
ഇത് ഞാൻ എൻ്റെ ഡ്രസ്സാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇവരെ ഒളിപ്പിച്ച് കൊണ്ട് നടക്കായിരുന്നു കേട്ടോ. അപ്പൊ സാക്കു ഇന്നലെ കൽബേന്ന് കൊടുത്തയച്ചതാണ് ഇവർക്ക് ബർത്ത്ഡേ സർപ്രൈസുകൾ. ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു അങ്ങോട്ട് ഇരുന്ന് കാണിക്കാം.
എന്തിനാ?
ഞാൻ ഗിഫ്റ്റ് കാണിക്കാൻ പോണേ ഡെലീനോട്ടെന്നെ സാക്കുമാന്റെ വകട്ടാ, സാക്കുമാന്റെ ഗിഫ്റ്റ്.
Thank you സാക്മ.
ടാറ്റ ബബ്ലൂക്ക്, ടാറ്റ ബബ്ലൂക്ക്.
കോട്ടല്ലേ?
ഷർട്ടല്ല, ഷർട്ടാണ്, ഷർട്ട്.
ഹാർദിക് thank you. ഇത്
ഇനി വേറൊരു സാധനം.
ഇത് ആട്ടടി അവന്റെ പറ്റിയാണ് എന്റെ പറ്റിയ സത്യത്തിലും.
അങ്ങനെ പറ്റില്ല.
ഇനി വേറൊരു സാധനം ഉണ്ട് കേട്ടാ.
എന്ത്
ടെണ്ടടേ.
ആ ഇത് കേട്ടാ.
ഇനിതാ.
എന്തടേ
ആ, ഇതിരിക്കല്ലതാ ഇതിരിക്കല്ലതാ, ഇത് ഞാൻ
ആദ്യത്തെ
എന്തടേ?
തരൂല.
രണ്ടാണല്ലോ.
ആ, തരൂല.
ഇനി നിങ്ങൾക്ക് രണ്ടാൾക്ക് അതിലും ഇഷ്ടപ്പെടുന്ന വേറൊരു സാധനമുണ്ട്. രണ്ടാക്കല്ല, മൂന്നാക്ക്.
എന്താ?
എന്താണ്?
എന്തായിരിക്കും?
കിളുങ്ങുന്നുണ്ട് വളെന്തോ ചെയ്യണേ.
മൂന്ന് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമുണ്ട് സാക്കുമ്പോ കൊടുത്തയച്ചിട്ട്.
ആ ഗിഫ്റ്റ് ആയിക്കും അമ്മ, ഗിഫ്റ്റ് ആയിക്കും.
എന്താ?
ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ആ, എനിക്ക് പർപ്പിളാണോ?
ഇതാണ് പോയെ.
എനിക്ക് പർപ്പിളാണോ? എനിക്ക്
എനിക്ക് ബ്ലൂ ആ,
ഞാൻ ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം,
എനിക്ക് പർപ്പിൾ, എനിക്ക് ഗ്രീൻ ഇട്ടാ.
എനിക്ക് ബ്ലൂ ആണോ?
എനിക്ക് പർപ്പിൾ,
എനിക്ക് ബ്ലൂ ആണ്, എനിക്ക് ബ്ലൂ ആണ്.
ഞാൻ ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
എനിക്ക് ഗ്രീന്, എനിക്ക് പർപ്പിൾ മതി.
എനിക്ക് ഇതേ തുണയുണ്ട്. എനിക്ക് ബ്ലൂ ഇട്ടാ.
എനിക്ക് ഗ്രീന്,
ഇത് ഫേവറേറ്റ് അല്ല ബ്ലൂ.
ആർക്കാ ഗ്രീന്?
എനിക്ക് ഗ്രീൻ,
ആ, ആർക്കാ പർപ്പിള്?
എനിക്ക് ബ്ലൂ.
എനിക്ക്
എന്നാ ബ്ലൂ, പർപ്പിൾ.
ഞങ്ങളെ ഫ്രണ്ടുകളുടെ ബാഗുമൊക്കെ ഇതുണ്ട്.
പിന്നെ ഇനി ബാഗുമ്പോ ഇങ്ങനെ തൂക്കാ അല്ലേ?
ഇത് ഫുള്ള് പെണ്ണോണ്ടല്ലോ.
ഭിത്തിമ്മ തൂക്ക. പെണ്ണോളാണോ അവള് നോക്കണ്ട സാധനത്തിന്?
ആ, ഈ ഇതിലില്ലേ ഒരു കിച്ചിന് കാണിക്കണ്ട്.
അത് ശരി, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റുമോ?
ആ, നോക്കി.
ഏ, അങ്ങനത്തെ അതെങ്ങനെയാണ്? ഹായ്, നല്ല രസമുണ്ടല്ലോ.
ആ,
മറ്റേ
അയ്യ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ,
അതിന്റെ ഉള്ളില്
പെണ്ണുങ്ങാണ്ടാണ്.
ഞാൻ നോക്കട്ടെ, ഞാൻ ഹായ്, വാ, വേറെ പിക്ചറല്ലേ?
മാറ്റണെങ്കി ഇതിമ്മ പ്ലസ് ചെയ്തോ. ആ
ഇമ്മത്തെ അത് ആണുങ്ങളുണ്ടോ?
അത് ശരി. അയ്യ, ഞാൻ നോക്കട്ടെടോ. Hi, elephant. ആ, dirty bear, dirty bear.
ആ, ഇതിനെ ഇമ്മ ഇതിനെ നോക്കി നോക്കി.
Hi, Barbie. Hi, വാ, എന്ത് രസം കാണാ വെച്ചിട്ടാ.
അതിന് ആ, ഹലോ, ഇല്ലല്ലേ ഇത്?
ഐ വാ, നിങ്ങളെ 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 വാട്ടർ ബോട്ടിൽ പോലെ സാധനമില്ലേ?
ഇമ്മത്തെ ഇതല്ല.
എന്താ അതിന്റെ പേര്?
ആ, ലബൂബ.
ആ ആ സാധനം അലബൂബ.
അവിടെ ലബൂബ എനിക്ക് കാണണോ?
ഐ, ഇതിൻ്റെ ഉള്ളിൽ ഞാൻ
എനിക്ക് ലബൂബ വേണോ?
മറ്റേ ഇതൊക്കെ പ്രത്യേകത ഉണ്ട്. ഞാൻ പറയട്ടെ, ഇത് ലൈറ്റ് എന്തിട്ട് അമ്മ ഇങ്ങനെ നോക്കെങ്കില അതിന്റെ പിക്ചർ ഈ ചുമമ്മ കാണിക്കും.
ആ ആ തന്നെ.
ആ
ആ,
ആ, രാത്രിയിൽ കാണാൻ പറ്റുമെന്ന് സാക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതില് രാത്രിയിൽ രാത്രിയിലെ സമയത്ത് ചുമരുമൊക്കെ അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും.
ആ ആ അത് കാണാൻ പറ്റും.
ആ, അത് അമലിക്കാക്ക് വിളിച്ചപ്പോ പറയാനുണ്ട്.
ഇമ്മച്ചി ഇതിന്റെ പേരെന്താന്ന് അറിയാൻ പറ്റുമോ അമ്മച്ചിക്ക്?
അത് അതിന്റെ കണ്ണ് നോക്കട്ടെ.
എടി, ഈ ഇടയിൽ കൂടെ കാണാൻ പറ്റും നമുക്ക്. ഞാൻ ഇത് ഇതിന്റെ ഇടയിൽ കൂടെ കാണാൻ പറ്റും
ആ, ഏത്
ഇമ്മ,
നമുക്ക്.
അതൊക്കറിയില്ല.
അതിലൊരു പെർപ്പിളിന്റെ ഒരു സാധനം ഉണ്ടാവും.
ആ ആ ആ
അത് ഞങ്ങളുടെ, ഞാൻ പറഞ്ഞിരുന്നില്ല, ഞങ്ങളുടെ എന്താ പറയാ,
ഇത് ഫുള്ള് പെണ്ണുകൊണ്ട്.
എന്താ പറയാ?
ഞങ്ങളുടെ ഇൻഷാ മൻസൂറിന്റെ ഇൻഷാ മൻസൂർ ഇൻഷാ മൻസൂറിന്റെ
ആ ആ,
മുന്നിന്ന് ഫുള്ള് പെണ്ണുകൊണ്ടേനെ.
പൗച്ച്, ഇൻഷാ
ഇത് പെണ്ണാണ്ട് ആളുണ്ടോന്നൊന്നുമില്ല. മറ്റേ നോക്കട്ടെ.
ഇൻഷാ മൻസൂറിന്റെ ഇല്ലേ,
ഹലോ, മറ്റേ ഇത് ഇവിടെ കാണാണ്ട്, ഇവിടെ
നല്ല ഇഷ്ടായി. ഏ
ഇൻഷാ
കാണാണ്ട്.
ആ, നീ അത് കാണാനില്ല.
മൻസൂറിന്റെ ഇല്ലേ, ഇൻഷാ മൻസൂറിന്റെ പൗച്ചില്ലേ, ആ പർപ്പിൾ സാധനമാണ്.
ആ, ഇങ്ങനെ നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ആ,
എടാ, ഇതാടെ ഇതിൽ കൂടെ കാണണ്ട്.
ഇനി ഇനി ബാഗുമ്മ ഇതാക്കിടാം.
ആന്നെ അതാ ഞാൻ.
ഉമ്മച്ചിയെ, ഇതുണ്ടല്ലേ, ഇതാ നമ്മളിപ്പോ ഇങ്ങനെ ഫോട്ടോ എടുക്കണെന്ന് വിചാരിച്ചിട്ട്
വൈറ്റ് നിലത്ത് വെക്കല്ലേ, വൈറ്റ് നിലത്ത് വെക്കല്ലേ.
Thank you തക്കുമ്മ,
ഇങ്ങനെ ഫോട്ടോ എടുക്കും.
ആ, ഇനി സാക്കുമാട് thank you പറഞ്ഞേ, പറഞ്ഞാ.
ആ,
thank you തക്കുമ്മ.
thank you. നല്ല ഇഷ്ടപ്പെട്ട് ഞാൻ ഇപ്പൊ തന്നെ തൂക്കിടും.
അപ്പൊ തേന മുമ്പ് തന്നായിക്കുലേക്ക് ഗിഫ്റ്റ്.
ആ, അതിവിടെ ഇരിക്കട്ടെ, തല കാണൂലല്ലോ.
എന്നാ താക്കുമ്മ ബ്ലൂ ആണുങ്ങണ്ടാക്കിയോ ഏതൊക്കെ ഒന്ന്
നല്ല ഇഷ്ടപ്പെട്ട്.
ആ ആ ആ
ഞാൻ സാക്കുമ്മനോട് പറഞ്ഞതാണ് ഈത്തപ്പഴം കൊണ്ടാണ്.
അല്ലെങ്കിൽ അടിച്ചു നോക്കിയിട്ട് എടുത്താ മതി.
ഉം
ഞാൻ സാക്കുമ്മനോട് പറഞ്ഞതാണ് ഈത്തപ്പഴം കൊണ്ടാണ്.
ഏത്തപ്പഴം കൊണ്ടുവരാൻ പറയണ.
പീക്കാറ്റുണ്ട് ഇതിന്, ഇത് പീക്കാറ്റുണ്ട്.
ആ, രണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. കണ്ടില്ലേ, തൂക്കിടാൻ പറ്റുന്നുണ്ട്.
അയ്യോ, അത് ബാഗിലാണ് തൂക്കുക.
ബാഗിൽ സാക്കുമ്പ ഭയങ്കര ഡസ്റ്റുമ്പോ തൂക്കാൻ പറ്റും പറഞ്ഞേ.
ഇത് ഇതിമ്മ നോക്കാൻ പറ്റും ഇങ്ങനെ.
ആ ആ ആ
ഓക്കെ,
നല്ല ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടാ?
ഇത് കിണുങ്ങുണ്ട്.
ആ കിളിക്കിളിയുണ്ട്.
അന്ന് നമ്മൾ ഖത്തറിൽ പോയിരുന്നില്ലേ?
ആ
അപ്പൊ ഞങ്ങളില്ലേ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവലെന്തിനാന്നറിയോ?
അപ്പൊ ഞങ്ങൾ ഇത്
ആ
ഇതവിടെ കാണലുണ്ട്.
തന്നെ.
മറ്റേ
ഞങ്ങൾ അതിന്റെ ഉള്ളിൽ
ആ
ഇത് ലൈ- ഇതുമ്മ ലൈറ്റ് കത്തണമെങ്കി
കൂടെ ഒക്കെ നോക്കലുണ്ട്.
എന്നിട്ട് ഉമ്മച്ചിനോട് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങള് ഇത് ഖത്തറിന്ന്?
ഇതാ, ഇതുമ്മ ലൈറ്റ് കത്തണമെങ്കി ഇതാ ഈ ഓൺ ഓഫ് ഉണ്ട്.
അത് ഞങ്ങള് പറയുന്നില്ല. അന്ന് ഞങ്ങള് പറഞ്ഞില്ലേ
ആ
മറ്റേ
മറ്റിനോട്?
ഓർമ്മയില്ലടാ.
മറ്റേ ഇത് ലൈറ്റ് നോക്കിയിട്ടില്ലേ, ഇത് കാണാനെങ്കി ഇതിമ്മ ഓൺ ഓഫ് ഉണ്ട്.
അന്ന് ഞങ്ങള് പറഞ്ഞില്ല ഒരു ഫോട്ടോ എടുക്കാൻ പോവണ്ടെന്ന്?
ഇത് ലൈറ്റ് കത്തി കാണണമെങ്കിൽ ഓൺ ഓഫ് ഉണ്ട്.
അത് രാ അത് രാത്രിയുടെ പറ്റിയ ആ രാത്രിയിൽ ഇപ്പൊ ലേറ്റ് അല്ലേ?
അതിന് പറയുന്നത് ലൈറ്റ് രാത്രി ലൈറ്റ് എന്ത് നോക്കണമെങ്കിൽ
ആ ആ രാത്രി നമുക്ക് ലേറ്റ് ഇല്ലാതെ നോക്കുമ്പോ കാണട്ടാ.
ഞാൻ ഓഫാക്കട്ടെ.
ഈ കാറ്റുണ്ട്.
ഓ,
അപ്പൊ എന്തായാലും ഇന്നത്തെ ബർത്ത്ഡേ
ഇത് ഒഴിവാക്കണമ്മ.
കണ്ണാ കണ്ണാ ശരി ശരി.
മാറടാ മാറടലീനു,
ഇത് ഒഴിവാക്കണ, ഇത് വെച്ചിട്ട് ഒഴിവാക്കണ.
അത് ഒഴിവാക്കണ്ട, അത് ബാറ്ററി ഇടണതാ അത്.
ആണ്.
ആ അതവിടെ വെക്ക്. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ ദിവസത്തെ ബർത്ത്ഡേ വരെ വരെ ബർത്ത്ഡേ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ ഞങ്ങൾ ഇനി ഉമ്മാനെ വിളിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടാ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ എയർപോർട്ടിൽ എത്തിയതിന് ശേഷം ഉമ്മാനെ കാണുന്ന വിശേഷമാണ്. അപ്പൊ കുറേ ആയിട്ട് അമ്മീനൊരു ഫോട്ടോ എടുക്ക.
ഉമ്മീനെ ഞാനൊരു ഫോട്ടോ എടുക്കും.
ആ ഞാൻ ഫോട്ടോ എടുക്കുന്നേ.
ഇന്ന കാണണ്ട, ഇതിൽ കൂടെ നോക്ക്.
ഏ അപ്പൊ എന്തായാലും ഇനി എയർപോർട്ടിൽ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളും കൂടി കണ്ടിട്ട് വരാം.
അല്ലമ്മ,
ഉം അതന്നെ. ആ തീരുമാനിച്ചല്ലോ, ഇനി ഉമ്മേനോട് പറഞ്ഞാ മതി. ആ അമ്മ അമ്മയ്ക്ക് നല്ല സന്തോഷം.
അത് പറഞ്ഞാല് ഉമ്മിക്ക് നല്ല
കിട്ടാത്തതാണെന്ന് പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവും. ഉം അങ്ങനെ ഓനെ തീരുമാനം എനിക്കുണ്ടായിരുന്നില്ല. അതന്നെയാണ് ഓന്റെ നെയ്യത്ത്. ഏയ് ആറ്റ പിന്നെ പോയിന്റ് ഇട്ടിട്ടേ പറയും, എണ്ണിയാണ്ട് പറയുള്ളൂ. അങ്ങനെ തന്നെ ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ ഒരു തീരുമാനം എടുത്തല്ലോ, ഉമ്മയ്ക്ക് ഫ്ലവർ കൊടുക്കണം, അതന്നെയാണ് ഇജ്ജ് വിചാരിച്ചത്.
വരുന്ന വഴിക്ക് ഫ്ലവർ വാങ്ങിക്കണം, ഉമ്മിക്ക് ഫ്ലവർ കൊടുത്തിട്ട് വേണം welcome ചെയ്യാനെന്നൊക്കെ ലിനൂട്ടിന് നല്ല ആഗ്രഹമായിരുന്നു കേട്ടാ. പക്ഷേ എങ്കിൽ അന്ന് ഞായറാഴ്ച ആയ കാരണം കൊണ്ട് അത് കിട്ടിയില്ല. അപ്പം അതിൻ്റെ ഒരു സങ്കടം ആൾക്കുണ്ട്. അപ്പോൾ ആറ്റിങ്ങനെ സമാധാനിപ്പിക്കാൻ കേട്ടാ, ഈ ഫ്ലവർ വാങ്ങിയിട്ട് ഉമ്മക്ക് കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, അത് അറിയുമ്പോൾ തന്നെ ഉമ്മയ്ക്ക് സന്തോഷമാവും. കിട്ടിയിട്ടില്ല എന്ന് പിന്നെ നമുക്ക് ഉമ്മിനോട് പറയാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവിടുത്തെ എയർപോർട്ടിൽ എത്തിയപ്പോൾ ഇവിടെ മൊത്തം ജനസാഗരമാണ് കേട്ടാ. ഹജ്ജിക്ക് പോയിട്ടുള്ള പ്രിയപ്പെട്ടവരെ കാത്തു നിൽക്കുന്ന ഒരുപാട് കുടുംബാംഗങ്ങൾ ഇവിടെ മൊത്തമുണ്ട്. എല്ലാവരുടെ മുഖത്തും ആ ഒരു സന്തോഷം എത്രത്തോളം അണിച്ചിട്ടാ. ആദ്യമായിട്ടാണ് ഞാൻ എയർപോർട്ടിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു ഇത് കാണുന്നത് കേട്ടാ. കാരണം ഇത്രയും ആൾക്കാർ ഒരുമിച്ചിട്ട് ഒരു പിന്നെ ടീമിനെ മൊത്തം ഇങ്ങനെ കാത്തു നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര സന്തോഷം. ഓരോരുത്തരിങ്ങനെ വന്നിറങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെല്ലാവരും കൂടിയും കൂടിയിട്ട് കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും യോ എന്താണ് ചിട്ടാ. അപ്പോൾ എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവും ഇങ്ങനെ ഒരു ആഗ്രഹം കേട്ടോ, വിശുദ്ധ ഹജ്ജ് കർമ്മം ചെയ്യാന്നുള്ളത് നമ്മ ഞാനുൾപ്പെടെയുള്ള എല്ലാവിധ ആൾക്കാരെയും വലിയ സ്വപ്നമായിരിക്കും. അപ്പോൾ ആ ഒരു ആഗ്രഹം പടച്ചോൻ നമുക്ക് എല്ലാവർക്കും സാധിച്ചു തരട്ടെ. എല്ലാവരും ആ ഹജ്ജ് കർമ്മം ചെയ്യാനുള്ള ഭാഗ്യം നല്ല നല്ല ആരോഗ്യമുള്ള സമയത്ത് തന്നെ നമുക്ക് എല്ലാവർക്കും നന്നായി ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഉമ്മ വ അവിടെ ഉമ്മയുടെ അവിടെ നിന്നൊരു നിഴൽ കണ്ടപ്പോത്തിന് മക്കളിതാ ഓടി ചെല്ലണം കേട്ടാ. അങ്ങനെ അൽഹംദുലില്ലാ ഇതാ ഞങ്ങൾ ഉമ്മ എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഉമ്മാൻ്റെ മുഖം മൂടിയിട്ടുള്ള ഉമ്മാനെ കണ്ടേക്ക് മക്കൾക്കത് തുറന്നിട്ട് ഉമ്മാനൊന്ന് കാണാനുള്ള ഒരു ആവേശമാണ് കേട്ടോ പിന്നീട് കണ്ടുണ്ടായിരുന്നത്. ഓരോരോ ഭാഗം പിടിച്ച് വലിക്കലും നോക്കലും ഒക്കെ പാടിയായിട്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു കുട്ടികൾ. അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സങ്കടവും സന്തോഷമൊക്കെ പാടി കൂടിയിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ലിനൂട്ടൻ ഉമ്മ ഉമ്മാനെ കണ്ടപ്പോൾ ജീവണ്ട് തിരിച്ച് കിട്ടുക എന്ന് പറയില്ല, അതുപോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു. പാവം കണ്ട സന്തോഷത്തിൽ ഒരുപാട് കരയുകയും ചെയ്തിട്ടാ. പിന്നെ കരഞ്ഞു പിന്നെ എല്ലാവരും ഞങ്ങൾ അനക്ക് ആനന്ദാശ്രു കുറച്ച് കൂടുതലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഓനങ്ങനെ കളിയാക്കി കളിയാക്കി റെഡിയാക്കി എടുക്കുകയായിരുന്നു കേട്ടോ. ഉമ്മ പോയി വരുമ്പോൾ തന്നെ പോണ സമയത്തും ഭയങ്കര കരച്ചിലായിരുന്നു. വന്നപ്പോൾ ഉള്ള ഓൻ്റെ ആ ഒരു സന്തോഷവും സങ്കടമൊക്കെ പാടി കണ്ടേക്ക് നമുക്ക് തന്നെ വല്ലാത്തൊരവസ്ഥയായി പോയി. എന്തായാലും അൽഹംദുലില്ലാ ഹജ്ജ് കർമ്മൊക്കെ കഴിഞ്ഞ് റാഹത്തായിട്ട് ഞങ്ങളെടുത്ത് തന്നെ തിരിച്ചെത്തിയത് അത് വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ ഞങ്ങൾക്കിന്ന്. അതുകൊണ്ട് തന്നെ എല്ലാ ഫാമിലിക്കാർക്കും അതുപോലെ ഹജ്ജ് കഴിഞ്ഞ എല്ലാവർക്കും ആ ഒരു സന്തോഷം ഇവിടെ കാണാനുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് വർത്താനൊക്കെ പറഞ്ഞു, കുറേ പേര് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഏറ്റവും വലിയൊരു ദിവസത്തെ നല്ല ദിവസത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഹജ്ജ് കർമ്മമൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവരും എല്ലാ മുറാദായ ആഗ്രഹങ്ങളും ഒക്കെ പഠിച്ചോ നമുക്ക് സാധിപ്പിച്ചു തരട്ടെ. അപ്പോൾ ഇതന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് നമുക്ക് ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനും അറിയാനും ഒക്കെ ഉണ്ട്. അപ്പം ഓരോരോ വീഡിയോകളിലായിട്ട് നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമ.